എന്ത് മാന്യത? നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞ? എന്ത് മാന്യത നിങ്ങൾ പറഞ്ഞ?
നിങ്ങൾക്ക് ആ സ്ഥലമോടെ പോകാൻ സ്ഥലമുണ്ടോ?
നിങ്ങളടുത്ത് ആരാ പറഞ്ഞ?
ഏ അല്ല, എന്നെ പൊന്നെ എന്നെ പൊന്നെ നിങ്ങൾക്ക് ഈ പുള്ളി ഈ പുള്ളിയുടെ കാര്യം പറഞ്ഞ ഏ ഇവിടെ ഇവിടെ ഷൂട്ട് നടന്നത്.
ഏ നിങ്ങളടുത്ത് ആരാ പറഞ്ഞ? അല്ല, നിങ്ങൾ അങ്ങനത്തെ വർത്താനം പറയണ. നിങ്ങൾ നിങ്ങളിവിടെ ഒരു ഷൂട്ടാന്ന് പറഞ്ഞു ഇവിടെ കൊണ്ടു നിർത്തി.
ഹായ്, നമസ്കാരമുണ്ട്, അഭിലാഷ് ആട്ടായാണ്. അപ്പോൾ സന്തോഷമായൊരു നിമിഷമായിരുന്നു. ഇത്ര നേരം ഞങ്ങൾ നല്ലൊരു ആൽബം ചെയ്തു. ആൽബത്തിൻ്റെ നല്ലൊരു വിഷ്വൽ ചിത്രീകരിക്കാൻ പറ്റി. ടിൻ സംവിധാനം ചെയ്യുന്നത്, അതിനോടൊപ്പം ഞാനും കൂടി ഈ വർക്ക് ചെയ്തിരിക്കുകയാണ്, ക്യാമറയും ഡയറക്ഷനും. അതിനോടൊപ്പം തന്നെ അഭിലാഷ് ആട്ടായും എന്ന എളിയ കലാകാരനും കൂടി ഡയറക്റ്റ് ഡയറക്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് ഉണ്ടാവണം ഈ വർക്കിന്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഒരുപാട് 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 കലാകാരന്മാർ ഇവിടെ ഇതിൽ എത്തിയിട്ടുണ്ട്, അഭിനയിക്കാനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരുപാട് ടി വിയിലും അതുപോലെ നാടകങ്ങളിലും സിനിമയിലും എല്ലാമുള്ള എല്ലാമുള്ള ആർട്ടിസ്റ്റുകളാണ്. നമ്മുടെ ഹമീദിക്ക, ഹമീദിക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു ആൽബം ഷൂട്ട്?
ആൽ- ആൽബം ഷൂട്ട് നല്ല ഭംഗിയായി നടന്നു.
ആ
ഈ ആൽബം ഷൂട്ടിനോട് എനിക്ക് സഹകരിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
ആ എന്ന്
ഈ ആൽബം ഷൂട്ടിൽ ഈ ആൽബം ഷൂട്ട് ആൽബം ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യുക, കാണുക, സപ്പോർട്ട് ചെയ്യുക.
കാണുക, സപ്പോർട്ട് ചെയ്യും. മാസ്റ്റർ മനാഫ് ആദിനാടിൻ്റെ കോളനിയിൽ വില്ലനായിരുന്നു അല്ലേ?
കോളനിയിൽ വില്ലനായിരുന്നു. മമ്മൂക്കാടെ വേഷം വേഷം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? അങ്ങനെ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകണു, ആൽബങ്ങളൊക്കെ മുന്നോട്ട് പോകണു.
അങ്ങനെ പോണു പോണു. ഉവ്വ് ഉവ്വ് ഉവ്വ്.
എന്തായാലും സന്തോഷമായിട്ട് പോയിക്കോ പോയിക്കോ, സന്തോഷമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണല്ലേ?
സന്തോഷമായിട്ട് സന്തോഷമായിട്ട് ആ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
ആൽബമൊക്കെ അടിപൊളിയായി.
ആൽബം അടിപൊളി ഷൂട്ടായിരുന്നു.
ഓക്കെ, പേരൊന്ന് പറഞ്ഞേ പ്രേക്ഷകരോട്.
ആൽബത്തിന്
ആൽബത്തിന്റെ പേര്, ഇക്കയുടെ പേര്
എൻ്റെ ഹമീദ് മൂവാറ്റുപുഴ.
ഹമീദ് മൂവാറ്റുപുഴ. ആൽബത്തിന്റെ പേരല്ല.
ഹമീദ് വാഴ വാഴപ്പള്ളി മാറി, വാഴപ്പള്ളി മാറി.
ആ വാഴപ്പള്ളി മാറി. ഇപ്പൊ എവിടെ താമസിക്കണേ? സ്പോട്ട് പറയണ്ട, സ്പോട്ട് പറയുന്നില്ല, സ്പോട്ട് പറ. ഓക്കെ, അപ്പൊ thank you. അപ്പൊ അത് നമ്മ മാഹിൻ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ ഒരു ഗുണ്ടയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഗുണ്ടയല്ല, ഒരു മനുഷ്യ സ്നേഹിയാണ്.
Thank you.
ഈ ഗുണ്ട എന്ന് പറയുന്നത് അലിൻ ജോസ് പെരേരയുടെ ഒരു വീഡിയോ മുപ്പത് ലക്ഷം പേര് കണ്ടില്ലേ?
ഓ, അതാണ് മനസ്സിലായി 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 മനസ്സിലായി.
ഏഹ് അതുകൊണ്ടാണ് ഗുണ്ടയാണെന്ന് വെച്ചിട്ടോ. ഞങ്ങൾ തൊപ്പിയുടെ ലൈവിനൊക്കെ പോയപ്പോൾ ആ വീഡിയോ കാണിച്ചായിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പോൾ ഒരുപാട് പേര് കണ്ടു. എന്തായാലും നല്ലൊരു ആക്ടറാണ്. കോളനി സിനിമ മാസ്റ്റർ മനാഫ് അതിനാണ്ട് കോളനിയിൽ വില്ലൻ വേഷം ചെയ്തു.
അതെ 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 അതെ.
ഇനിയും സിനിമകളിലേക്കൊക്കെ എത്തട്ടെ അല്ലേ? എല്ലാവരും എല്ലാ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആൽബം എങ്ങനെ ഉണ്ടായിരുന്നു?
ആൽബം സൂപ്പറായിരുന്നു, അടിപൊളി ആൽബം.
ഓ, നല്ല സന്തോഷമായി.
പിന്നെ സന്തോഷമായിരുന്നോ?
എന്തായാലും നല്ലൊരു പാട്ട് എല്ലാവരും കാണുക അല്ലേ?
അതെ അതെ അതെ.
Okay, thank you Mahin.
Welcome.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട കലാകാരി ആൽബത്തിലൂടെ ജനമനസ്സുകളിലേക്ക് ഇടം നേടുവാൻ എത്തിയിരിക്കുകയാണ്. ഒരു കൊച്ചു ഗ്രാ എടാ ഞാൻ ചോദിക്കട്ടാ, ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും പേരൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ.
ലയ.
ലയ കണ്ടോ, ലയിക്കുന്ന ഒരു മനസ്സുള്ള ലയക്കുട്ടി. വീടോ?
അടിമാലി.
അടിമാലി. അങ്ങനെ പറഞ്ഞ കേട്ടോ, കറക്റ്റ് വീട് പറയണ്ട. പെരേര ചിലപ്പോ ഞങ്ങൾ അന്വേഷിച്ച് വരുമെന്ന് പറയണ്ട. ആറാട്ടിനെ ഇതിനകത്തേക്ക് എടുത്തിട്ടോ. അപ്പൊ ലയ എങ്ങനെ ഉണ്ടായിരുന്നു? പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, നല്ല പാട്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഓ അല്ലേ, എന്തായാലും നല്ല നല്ല വർക്ക് ചെയ്യാൻ പറ്റിയില്ലേ?
ആ, നല്ല വർക്കായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വെബ് സീരീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോൾ, ഒരുപാട് വെബ് സീരീസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട്.
എന്തായാലും നല്ല കാര്യം. ഇനിയും ഇനിയും അവസരങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ട് ഉണ്ടാവട്ടെ. പാട്ടിൽ പങ്കെടുക്കാൻ വന്നതിലും സന്തോഷം കേട്ടോ.
ആ, okay.
Okay, thank you. അതുപോലെ ഞങ്ങളുടെ junior junior Unni Mukundan, junior junior Unni Mukundan, Unni Mukundan. ഓ താഴേക്ക് വരും, താഴേക്ക് വരുത്.
താടിക്കാരനാണെങ്കിലും ഞങ്ങളുടെ ഒരു ദുൽഖർ സൽമാൻ തന്നെയാണെന്ന് പറയാം.
നായികയുടെ ഹസ്ബൻഡ് കൂടിയാണ് ഇദ്ദേഹം. അപ്പൊ എന്താ പറയാനുള്ളത്?
എന്തായാലും സന്തോഷം.
അതെ, നല്ല വർക്കായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു വർക്ക്? ആ, ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഇനിയും ഇനിയും നല്ല നല്ല വർക്കുകൾ ചെയ്യാൻ സാധിക്കട്ടെ അല്ലേ?
അതെ
ബിഗ് സ്ക്രീനിലേക്ക് താല്പര്യമുണ്ടോ? ബിഗ് സ്ക്രീനിലേക്ക്?
ഇതേപോലെ ഒരു വർക്ക് ചെയ്തപ്പോൾ ഡബ്ബിങ്ങിലേക്ക് കിടക്കുകയാണ്. എന്നോടൊപ്പം തന്നെയായിരുന്നു. അത് അടുത്ത ദിവസം ഡബ്ബിംഗ് ഉണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു വേഷം എന്നോടൊപ്പം തന്നെ എൻ്റെ സുഹൃത്തായിട്ട് അഭിനയിച്ചു അല്ലേ?
അതെ അതെ, സന്തോഷമുണ്ട്,
സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും അവസരങ്ങൾ വരട്ടെ. അതുപോലെ നന്നായിട്ട് അഭിനയിച്ചു. നല്ലൊരു പാട്ടിൽ നിങ്ങൾ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമല്ലേ?
സന്തോഷം.
എന്തായാലും വന്നതിൽ സന്തോഷം.
ഇനി ആ ഓക്കെ, ആ Okay.
ഇനിയും ഇതുപോലെ വർക്കുകൾ ചെയ്യാം. Okay, thank you. Okay, പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ലിവിൻ.
Libin. Okay, thank you. അതുപോലെ നമ്മുടെ ഇക്ക ഒരുപാട് നാടകവേദിയിലൂടെ, കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ പണ്ടെന്നൊരു സിനിമയേക്കാൾ കൂടുതൽ സ്നേഹിച്ച നാടകമാണ്. ആ നാടകത്തിലൂടെ സിനിമയിലൂടെയും ജനമനസ്സിൽ ഇടം നേടിയ കലാകാരൻ കൊച്ചുണ്ണി. കായംകുളം കൊച്ചുണ്ണിയല്ല, ഇത് കൊച്ചുണ്ണി പെരുമ്പാവൂർ.
കൊച്ചിനെ പെരുമ്പാവൂർ, കൊച്ചിനെ പെരുമ്പാവൂരാണ്.
കൊച്ചുണ്ണിയുടെ നമസ്കാരം. ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ നിർമ്മിതാവെന്ന് പറഞ്ഞ് വെക്കും.
നമസ്കാരം.
ഇദ്ദേഹം വേറൊന്നും ചെയ്തിട്ടല്ല, കാരണം ആ ഒരു മനസ്സ്, ആ ഒരു സന്തോഷം, ഇതെല്ലാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടൊരു നിർമ്മാണം എന്ന രീതിയിൽ നമ്മുടെ കൊച്ചുണ്ണിക്കാടെ പേര് ഞാൻ വെക്കും. അതിലെന്തെങ്കിലും പരാതിയുണ്ടോ?
ഓ, പരാജയത്തിൻ്റെ പേര് വെച്ചോ, കുഴപ്പമില്ല.
ഏ ഇത് വേറെ സ്നേഹം കൊണ്ട് വെക്കുന്നതാണ്.
സ്നേഹം കൊണ്ട് വയ്ക്കലാണല്ലോ.
കാരണം വേറെ ഒന്നുമല്ല. കാരണം ഇത് പറയുന്നത് കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം അതുപോലെ നമ്മളോട് പെരുമാറി പ്രവർത്തിച്ചു. അപ്പം നിർമ്മാണം എന്ന രീതിയിൽ കൊച്ചുണ്ണിക്കാടെ പേര് ഞാൻ വെക്കും കേട്ടോ.
ഓ, വെച്ചോ, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും സന്തോഷം ഉണ്ടായിരിക്കണം.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മളെല്ലാം നമ്മൾ സഹകരിച്ചാണല്ലോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ എന്നെ ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. വർക്കുകൾ ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചൊരു സന്തോഷം. പിന്നെ അതുപോലെ ഞങ്ങളൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമയിൽ ഞാൻ വില്ലനായിട്ട് ചെയ്തൊരു മൂവിയാണ് സ മമ്മി സെഞ്ചുറിയുടെ തന്നെ ഒരു പടം അല്ലേ?
ആ, സെഞ്ചുറിയുടെ പടം.
അത് ഉടൻ തന്നെ റിലീസാവുന്നതാണ്. ആ പടത്തിലും കൊച്ചുണ്ണിയേട്ടനുണ്ട്.
എൻ്റെ ഞാൻ മമ്മിക്കാടെ മിക്കവാറും പടങ്ങളിലൊക്കെ, അടുത്ത കാലത്തുള്ള പടങ്ങളിലെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്.
മമ്മിക്കാടെ മിക്ക പടത്തിലും ഉണ്ടല്ലേ? നല്ല വേഷം ചെയ്തു.
ആ, നല്ലൊരു ലാസ്റ്റ് വന്ന കാഡ്ബറീസ് കാഡ്ബറീസ് നല്ലൊരു ക്യാരക്ടർ വേഷമായിരുന്നു.
പിന്നെ ഈ ലാസ്റ്റ് വന്ന കാഡ്ബറീസ് നല്ലൊരു വേഷമായിരുന്നല്ലോ. ആണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ അടുത്ത്
മമ്മി സെഞ്ചുറിയാണ് ഏറ്റവും നല്ല ഏ, വേഷങ്ങൾ തന്നത്. ആ, ആ, സിനിമയുടെ വന്നിട്ടില്ല, അടുത്തൊരു പടത്തിലുള്ളൂ ഓൺലൈനിൽ.
സലീം ബാബൊക്കെ, ഓ ശരി ശരി, ആ ഓൺലൈനിലായിരിക്കും അല്ലേ? ഓൺലൈനിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, ഓ.
അപ്പൊ പിന്നെ വേറെ കാര്യമുണ്ട്, ഈ അടുത്ത കാലത്ത് ഒരു സീരിയലിൽ നല്ലൊരു വേഷം ചെയ്തു, സൂര്യ ടി വി അല്ലേ?
ആ, ആ, സൂര്യ സൂര്യ ടി വിയിലെ ആനന്ദരാഗം സീരിയലിൽ നല്ലൊരു വേഷം ചെയ്തു.
അത് ശരി. അപ്പൊ ഒരു തിലകൻ സാറായിട്ട് മാറട്ടെ മലയാളത്തിന്റെ. എന്നാലും വേറെ കേസുണ്ട്, ദൈവം ഞാൻ എന്നെക്കാളും നല്ല രീതിയിൽ ഡാൻസ് കളിച്ചു ഇവിടെ വന്നിട്ടുണ്ടോ.
ഏതായാലും ആ,
പൊളി പൊളി പൊളി, സന്തോഷം.
ഏതായാലും ഏതായാലും നല്ലൊരു അനുഭവമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസാണ്.
ഓക്കെ, ഇനിയും ഇനിയും അടുത്ത വർക്കൊക്കെ ഉണ്ട്.
ഇനിയും ഈ ആ
അപ്പൊ ഞങ്ങളെല്ലാം കൂടി ഒരു ഒരു കൂട്ടായ്മയായിട്ട് പോകുന്നു. Thank you thank you thank you thank you thank you.
okay okay okay, thank you.
അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു കുഞ്ഞു കലാകാരൻ, കുഞ്ഞു കലാകാരൻ ഒന്ന് പേര് പറഞ്ഞേ.
സൗരവ്.
ഏ സൗരവ്.
എൻ്റെ പേര് സൗരവ്.
ഞാനിത് ഗൗരവം എന്ന് വെച്ചാൽ ഗൗരവമായിട്ട് നിൽക്കുകയാണെന്ന് ഓർത്ത്.
ആ അല്ല,
ഗൗരവ് പഠിക്കുകയാണ്, അതിലുപരി കലാപ്രകടനമായിട്ട് മുന്നോട്ട് പോകുന്നു. ആൽബത്തിലൊരു വേഷം ചെയ്തു അല്ലേ?
ആ അതെ, സന്തോഷമായി.
സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ? പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ പഠനവും അഭിനയം ഒരുപോലെ കൊണ്ടു നടക്കട്ടെ, നല്ലൊരു നടനായി തീരട്ടെ, അതുപോലെ പഠനം മുന്നോട്ട് പോകട്ടെ.
ആ ഓക്കെ,
ആൽബമൊക്കെ സത്യസന്ധമായിട്ട് പറഞ്ഞു, പാട്ട് ഇഷ്ടപ്പെട്ടോ അല്ലേ?
പാട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്, വൈബാണ്, പൊളിയാണ്.
വർക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. ആ അത് കേട്ടാൽ നിങ്ങൾ ന്യൂ ജനറേഷൻ വായിൽ നിന്ന് കേട്ടാൽ മതി. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
ആ ആ Okay.
thank you. അപ്പോൾ അതുപോലെ വേറൊരു കലാകാരി ഇതിൽ ഒരു നായികയായിട്ട് വേഷം ചെയ്താണ്, എന്ന് പേര് പറയൂ.
രമ്യ,
രമ്യ. സ്വദേശം എറണാകുളം അല്ലേ?
എറണാകുളം.
വർക്കുകൾ എങ്ങനെ പോകുന്നു? ഇപ്പം എന്തൊരു സൂര്യ മൂവിയിലേക്കുള്ള ക്ഷണമുണ്ടല്ലേ?
നന്നായിട്ടിരിക്കുന്നു. ആ, ക്ഷണം.
എന്തായാലും എല്ലാവിധ ആശംസകളും. പിന്നെ ഒരുപാട് സിനിമകളിൽ ചെറുതും വലുതും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ചെയ്തു.
അതെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എന്നെ ഇത് ഇവിടെ എന്നാ പരിപാടി തന്നെ?
കുറേ നേരം ആയല്ലോ, ഇതെന്നാ സംഭവം? എന്നാ ഇതെന്നാ ഇത്
ഏ ചേട്ടാ ഇവിടെ ഷൂട്ട് എടുക്കുന്നു, മാറിക്കോ.
എന്ത് ഷൂട്ട്? കുറേ നേരം ആയല്ലോ, ഞാൻ ഇവിടെ പോണ വഴിക്ക് കുറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടാ വണ്ടി, എടാ വണ്ടി മാറ്റി കൊടുത്തില്ലേ?
ആ വണ്ടി മാറ്റി കൊടുത്തു, വണ്ടി മാറ്റി കൊടുത്തു.
ഏ ചേട്ടാ ഇവിടെ ഞങ്ങളൊരു ആൽബം ചെയ്തായിരുന്നു.
ആൽബം ചെയ്യാണ്.
അതല്ലേ, എന്താ ആൽബമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് ഇവിടെ?
ആ ഞങ്ങൾ ആൽബം ചെയ്തായിരുന്നു
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണുങ്ങളെ വെച്ച് ഇവിടെ എന്താ നിങ്ങൾ ആൽബം ഉദ്ദേശിച്ചത് ഇവിടെ?
ചേട്ടാ, നല്ലൊരു ആൽബം ചെയ്തായിരുന്നു, അതിൻ്റെ വർക്കായിരുന്നു.
ആ അതെ അല്ലേ,
അല്ലാണ്ട് വേറെ ചേട്ടാ എന്താ എന്താ പ്രശ്നം എന്താ
ഞാൻ എൻ്റെ വണ്ടി കുറേ നേരം ഇവിടെ കിടക്കാം. അപ്പം ഞാനോർത്ത് നിങ്ങളിവിടെ,
ചേട്ടാ? ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ചേട്ടൻ വണ്ടി ഇട്ടെന്നെ കുഴപ്പമില്ല. ഞങ്ങൾ ഞങ്ങളിവിടെ ഷൂട്ട് എടുക്കുമ്പോൾ ചേട്ടൻ ഇടയ്ക്ക് കയറി വരേണ്ട കാര്യമുണ്ടോ?
അപ്പം എൻ്റെ വണ്ടി വന്നതിന് വല്ല വിഷയമുണ്ടോ അവിടെ?
ചേട്ടൻ വണ്ടി വന്നതല്ല, ഞങ്ങൾ ഇത് മര്യാദയില്ലാത്ത ഒരു ഒരു ഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പരിപാടി ഷൂട്ട് ഞങ്ങൾ നടത്തിക്കാൻ ഇടയിൽ കിടന്നുണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
പക്ഷെ നിങ്ങൾ ഷൂട്ട് സമ്മതിച്ചു. അല്ല ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ,
ആ ചേട്ടൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ അതിലൂടെ വന്നപ്പോൾ ഒന്ന് മാറ്റിയിടാൻ പാടില്ലേ?
മാറ്റിയിടാന്ന് പറഞ്ഞ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ വണ്ടി മാറ്റിയിടാൻ പറഞ്ഞായിരുന്നോ?
അല്ല പിന്നെ ഞങ്ങളവിടെ ഷൂട്ട് നടക്കുന്ന നിങ്ങളെ വണ്ടി പോകുന്നിടത്താണ് ഞങ്ങളിവിടെ നടത്തിയത് അല്ലേ?
പക്ഷെ അങ്ങനെ പറയല്ലേ, അങ്ങനെ ഒരു കാര്യം പറയല്ലേ നിങ്ങള്.
ആ എന്നെ അങ്ങനെ കാര്യമല്ല പറയണത്. ഇവിടെ ഒരു ഷൂട്ട് നടക്കുമ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു മാന്യത ഉണ്ടെങ്കിൽ എന്നോട് പോകാൻ പാടില്ലേ?
എന്ത് മാന്യത നിങ്ങൾ എന്ത് വർത്താനേ പറഞ്ഞ? എന്ത് മാന്യത നിങ്ങൾ പറഞ്ഞ?
നിങ്ങൾക്ക് ആ സ്ഥലമോടെ പോകാൻ ഒരു സ്ഥലമുണ്ട്.
നിങ്ങളടുത്ത് ആരാ പറഞ്ഞ?
ഏ അല്ല എന്നെ പൊന്നെ എന്നെ പൊന്നെ നിങ്ങൾക്ക് ഈ പുള്ളി ഈ പുള്ളിയുടെ കാര്യം പറഞ്ഞ ഏ ഇവിടെ ഇവിടെ ഷൂട്ട് നടന്നത് അല്ല അല്ല അങ്ങനെയല്ല പറഞ്ഞേ.
ഏ നിങ്ങളടുത്ത് ആരാ പറഞ്ഞ? അല്ല നിങ്ങൾ അങ്ങനത്തെ വർത്താനം പറയല. നിങ്ങൾ നിങ്ങളിവിടെ ഒരു ഷൂട്ടാന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടു നിർത്തി. അതെ, നിങ്ങളിവിടെ ഷൂട്ടാന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടു നിർത്തി. എന്താ എന്ത് ഷൂട്ടാ നിങ്ങൾ ഇവിടെ നിർത്തിയത്?
പക്ഷെ ചേട്ടൻ വണ്ടി ഇവിടെ എന്താ വന്നേ? ഏ ഈ ഈ കൊച്ചൊക്കെ ദൂരെ നിന്ന് വന്നേ നിങ്ങൾ. ഏ ചേട്ടൻ വരാ ചാൻസ് വല്ലതും വേണോ?
ആ എനിക്ക് ചാൻസ് ഒന്നും വേണ്ട.
പിന്നെ പിന്നെ എന്നാ വേണ്ടേ?
ഞാനിവിടെ നിലവിൽ ആരാന്ന് നിങ്ങൾക്ക് അറിയാമോ?
എനിക്കറിയില്ല. നിങ്ങ നിങ്ങള് ഗുണ്ടയാണെന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്.
ആരാ അറിയാൻ പാടാത്ത?
നേരാണോ?
ഉണ്ട്.
ഇത് മായൻ മൂവാറ്റുപുഴ. അപ്പൊ ടിൻസ് വരും വരും ടിൻസ്.
നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനലിലെ ഏറ്റവും വലിയ ഫ്ലാഷ് ലൈറ്റിലെ ഏറ്റവും വലിയ നമ്മുടെ പ്രിയ കലാകാരനാണ് അദ്ദേഹം.
ആ ഉണ്ട് ഉണ്ട്. ആ
ഇപ്പൊ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു കലാകാരനാണ് ടിൻസ് തൊടുപുഴ.
ഏറി പുറത്തല്ലേ ബിബിൻ ജോർജ് പറഞ്ഞ പോലെ.
ആ പറയൂ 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 ടിൻസ്.
ആ അപ്പൊ എന്തായാലും ആൽബം അടിപൊളിയായിട്ട് നമ്മൾ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉടനെ തന്നെ റിലീസ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, ഇവനെ പിടിച്ചിട്ട് തെറി വിളിക്കുന്ന ആൾക്കാരും കൂടിയില്ലേ?
നല്ല കിടുക്കൻ പാട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. സപ്പോർട്ട് ചെയ്യുക,
എന്നാടി
ആ ഉവ്വ.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
എന്റെ.